ഒന്നും പറയേണ്ട സുഹൃത്തുക്കൾ, ഒത്തിരി നാളായി ഒരു സ്റ്റേക്ക് ഉണ്ടാക്കിയിട്ട്, സ്റ്റേക്ക്. അതുകൊണ്ട് ഇന്ന് ഞാനൊരു സ്റ്റേക്ക് ഉണ്ടാക്കാൻ പോവാണ് ലഞ്ചിന്. ഇത് കണ്ടോ, ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു റിബൈ സ്റ്റേക്കാണ്. റിബൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് റിബ്സ്, ഇത് വാരിയൽ, ഇതാണ് അതിൻ്റെ ഐ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഈ റിബൈ സ്റ്റേക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാലോ, ഇവിടെ അമേരിക്കയിൽ അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസിൽ ബീഫിൻ്റെ ഓരോ ഭാഗത്തിനും ഓരോ വിലയാണ്, ഓരോ സെപ്പറേറ്റ് രുചിയാണ്. അപ്പോൾ ഈ സ്റ്റേക്ക് വരുന്നത് ഇത് ഇപ്പോൾ പറഞ്ഞ മാതിരി ഈ റിബ്സിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെയുള്ള ഭാഗമാണ് എടുത്തിരിക്കുന്നത്, അതിൻ്റെ അകത്തേക്ക് നട്ടലിലേക്കുള്ള ഭാഗം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് റിബൈ ആണെന്ന്. ഈ റിബൈ തന്നെ മൂന്ന് ഗ്രേഡ് ഉണ്ട്: പ്രൈം, ചോയ്സ്, സെലക്ട്. പ്രൈം എന്ന് പറയുന്നതാണ് ഏറ്റവും ടോപ്പ് ഗ്രേഡ്, പിന്നെ ചോയ്സ്, പിന്നെ അതിൻ്റെ ഏറ്റവും താഴെ you know select. സെലക്റ്റാണ് ഏറ്റവും വില കുറഞ്ഞത്. ഇതിപ്പോൾ ചോയ്സാണ്. അപ്പോൾ മിഡിൽ ഇതല്ലേ, ഇതിൻ്റെ ഫാറ്റ് കണ്ടില്ലേ, അതിൻ്റെ ഗ്രെയിൻസ് കണ്ടില്ലേ, മാർബിളിങ് എന്ന് പറയും അതിന്. അപ്പോൾ ഈ മാർബിളിങ് അനുസരിച്ചാണ് അതിൻ്റെ വില. നോ, ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെ ബുച്ചറിങ് നടത്തുന്ന ഒരു സ്ഥലത്താണ്, ഒരു വലിയ കമ്പനിയിൽ. അപ്പോൾ അവിടെ ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് അഗ്രികൾച്ചർ ഉണ്ടാവും, അവരാണിത് ഗ്രേഡ് ചെയ്ത് സീൽ ചെയ്ത് വിടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ സ്റ്റേക്കാണ് എൻ്റെ ലഞ്ച്. അപ്പോൾ ഞാൻ അതുണ്ടാക്കാൻ പോകുന്നത് സിമ്പിൾ ഇൻഗ്രീഡിയൻസ്, സ്വല്പം സോൾട്ട്, അത് റോക്ക് സോൾട്ടാണ്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സോൾട്ട്, കല്ലുപ്പ് പൊടിച്ചതാണ് ഇത്. അതുപോലെ തന്നെ ഫ്രഷ്ലി ഗ്രൗണ്ട് പെപ്പർ, ഇത് രണ്ടും മതി, വേറെ ഒന്നും വേണ്ട സ്റ്റേക്കിന്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് ഈ സ്റ്റേക്കിൻ്റെ you know wetness എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് തുടച്ചുകളയാണ്. You know just yeah yeah see. അപ്പോൾ ഇതുണ്ടോ, ഇത് ആക്ച്വലി നാനൂറ്റി അൻപത് ഗ്രാം ഉണ്ട് സുഹൃത്തുക്കളെ, നാനൂറ്റി അൻപത് ഗ്രാം ഈ സ്റ്റേക്ക്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് മുഴുവൻ ഞാൻ ഒറ്റയടിക്ക് തിന്നുമെന്ന്. യെസ്, ഞാൻ തിന്നും, ഒറ്റയടിക്ക് തിന്നും ഈ സാധനം. കണ്ട, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ. ഇനി ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്നാണ്, ഞാൻ അതിൻ്റെ ഉപ്പിടാൻ പോവുകയാണത്. ഇത് ഞാൻ പറഞ്ഞ മാതിരി റോക്ക് കോഷ സോൾട്ട് എന്ന് പറയും. ദേ, ഒരുമാതിരി മാന്യമായിട്ട് ഉപ്പ് ഉപ്പിടണം കേട്ടോ, അല്ലെങ്കിൽ ഉപ്പകത്തേക്ക് പിടിക്കുകയില്ല. Correct, C correct. പിന്നെ കുരുമുളക്, ഈ കുരുമുളക് ഒത്തിരി ഒത്തിരി ഫൈനായിട്ട് പൊടിച്ചതല്ല, ഇച്ചിരി റഫായിട്ട് പൊടിച്ചതാണ്. ഓക്കെ, അങ്ങനെ ഇരിക്കട്ടെ. ഇനി ഈ സൈഡും കൂടി ഇങ്ങനെ തന്നെ നമ്മൾ ചെയ്യുകയാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ബുച്ചേഴ്സിന് ഈ ശരിക്ക് ബുച്ചറിങ് അറിഞ്ഞുകൂടാ. എങ്ങനെയാണ് ഒരു കന്നുകാലിയെ വെട്ടുന്നത് എന്നവർക്ക് അറിഞ്ഞുകൂടാ, ബുച്ചറിങ് അവർക്ക് അറിഞ്ഞുകൂടാ. അവർ ഈ ഇടിച്ചക്ക വെട്ടുന്ന പോലെ മീറ്റെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് വെട്ടി എല്ലാം കൂടി കൂടി വെട്ടി വെണ്ണീറാക്കും. അതുപോലെ തന്നെ സത്യത്തിൽ ബീഫിൻ്റെ പകുതിയിലധികം അവർ വേസ്റ്റ് ചെയ്യും. എല്ലായിട്ടും നെയ്യായിട്ടും എല്ലാം വേസ്റ്റ് ചെയ്യാണ്. അമേരിക്കയിൽ അങ്ങനെയല്ല. അമേരിക്കയിൽ ഒരു ബീഫിൻ്റെ വൺ ഹൺഡ്രഡ് പെർസെൻറ്റും അവരെന്തെങ്കിലും രീതിയിൽ ഉപയോഗിക്കും. ഇതിപ്പോൾ ഒരു ഒന്നേകാല് ഒന്നര ഇഞ്ച് തിക്കുള്ള മീറ്റാണ്, നിങ്ങൾക്ക് കാണാം. It is a really nice cut. You know ഈ you know rib ribeye എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ റിബ് റിബൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പോർഷനാണ്, ഒരു ഭാഗമാണ്. Very famous, very favourite cut of meat. Now ഇതിങ്ങനെ ഇരിക്കട്ടെ, ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് you know കുക്കിങ്ങിലേക്ക് വരാം. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ സ്റ്റേക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. ഗ്രില്ലല്ല, ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് ഞാൻ സ്റ്റൗ ഓൺ ചെയ്തു. നൗ ഇത് നന്നായിട്ട് ആ, ചൂടാകണം. ഈ പാൻ ശരിക്ക് ആ, ചൂടാവണം. ഇത് പാൻ ഫ്രൈഡ് സ്റ്റേക്കാണ്. എന്നിട്ട് ഇതിനകത്തേക്ക് ഹൈ സ്മോക്ക് പോയിന്റുള്ള ഓയിൽ ഒഴിക്കണം. കോക്കനട്ട് ഓയിൽ നോ, ഒന്നല്ലെങ്കിൽ പീനട്ട് ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ, ഇങ്ങനെയുള്ള ഓയിലുകൾ നല്ലതാണ്. അതിന് ഹൈ സ്മോക്ക് പോയിന്റ് ഉണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ഇതിനകത്ത് ഞാൻ കുറച്ച് കനോല ഓയിൽ ഓയിൽ ഒഴിക്കുകയാണ്. കനോല ഓയിൽ, ഇതും ഹൈ സ്മോക്ക് പോയിന്റുള്ള ഓയിലാണ്. അത് ശരിക്കും ചൂടാവണം. ശരിക്കും ചൂടായിട്ട് ഇങ്ങനെ പതുക്കെ പുക വരാൻ തുടങ്ങും ചൂടായി. അപ്പോഴാണ് ഈ സ്റ്റേക്കിൻ്റെ നമ്മൾ ഇടുമ്പോഴത്തേക്കും അത് മുരിഞ്ഞ് കിട്ടുള്ളൂ. ഇതിൽ ഇതിൻ്റെ ടെക്നിക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റേക്കിൻ്റെ പുറം ഒരുമാതിരി ആ, നല്ല ആ, പൊ- മൊരിഞ്ഞിരിക്കണം. ആ, അതുപോലെ തന്നെ അകം ജ്യൂസി ആയിട്ടിരിക്കണം. ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ നാട്ടിലെ പോലെയല്ല ഇത്. ഒന്നും രണ്ടും മണിക്കൂറൊന്നും എടുക്കുകയല്ല. ജസ്റ്റ് രണ്ടര മിനിറ്റ് ഒരു സൈഡ്, അത് കഴിഞ്ഞ് ഫ്ലിപ്പ് ചെയ്തിട്ട് ഒരു രണ്ടര മിനിറ്റ് അത്ര എടുക്കത്തുള്ളൂ. അത് മതി. കാരണം ഇത് രണ്ടിഞ്ചുള്ള സ്റ്റേക്കാണ്. നല്ല ചൂടായിട്ടുള്ള പാനിൽ അത് ശരിക്ക് ഫ്രൈ ആകും, ചൂടകത്തേക്ക് കയറും. അപ്പോൾ പെട്ടെന്ന് ഇത് റെഡിയാകും, അല്ലാതെ ഒത്തിരി സമയം എടുക്കുകയല്ല. അപ്പോൾ സംഗതി റെഡി ആയിട്ടുണ്ട്. സ്മോക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ആ, നല്ല ഉം, ഏതാണ്ട് ആകാൻ തുടങ്ങിയിട്ട് ഞാൻ സ്റ്റേക്ക് ഇടാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ സ്റ്റേക്ക് അതിനകത്തേക്ക് ഇടാൻ പോവുകയാണ്. കറക്റ്റ്. ഇനിയുണ്ടല്ലോ, ദൈവത്തെ ഓർത്ത് അതിനെ അനക്കരുത്, അവിടെ കിടക്കട്ടെ. ഒരു ഒന്നര രണ്ട് മിനിറ്റ് അവിടെ കിടന്നോട്ടെ. That's it. എന്നാലാണ് നമുക്ക് അതിൻ്റെ ആ ക്രസ്റ്റ് കിട്ടുള്ളൂ, അതായത് ആ സ്- ആ അടിഭാ അടിഭാഗം മുരിഞ്ഞ് കിട്ടുള്ളൂ. അവിടെ കിടക്കട്ടെ. ചിലരുണ്ട് അങ്ങോട്ട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് തിരിക്കും, അങ്ങോട്ട് തിരിക്കും. നോ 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 നോ, ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ അങ്ങോട്ട് കിടക്കട്ടെ, സമാധാനമായിട്ടിരിക്കെ. നോ ഇത് സ്റ്റേക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ കൂടെ ഏഹ്, നമുക്ക് വെജിറ്റബിൾസ് ബോയിൽഡ് അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റീംഡ് വെജിറ്റബിൾസ് കൂട്ടാം, അല്ലെന്നുണ്ടെങ്കിൽ പൊട്ടാറ്റോ ബേക്ക് ചെയ്ത് കൂട്ടാം, ബേക്ക്ഡ് പൊട്ടാറ്റോ. ഇതാണ് ഞാൻ ഇന്ന് ബേക്ക് ചെയ്യാൻ പോണ potato. Look at look at that potato. നമ്മുടെ നാട്ടിലൊരു നാല് പൊട്ടാറ്റോയുടെ വലുപ്പം, നാലല്ല ഒരു അഞ്ച് പൊട്ടാറ്റോയുടെ വലുപ്പമുണ്ട്. അതായത് ആറ് ഇഞ്ച് നീളമുണ്ട് ഈ പൊട്ടാറ്റോയ്ക്ക്. ഇത് ബേക്കിംഗ് പൊട്ടാറ്റോ എന്ന് തന്നെ, ബേക്കിംഗ് പൊട്ടാറ്റോ എന്ന് തന്നെയാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അത് കണ്ടില്ലേ, ബിഗ് വൺ. ഇത് ഞാൻ മൈക്രോവേവിൽ വെച്ചിട്ട് ബേക്ക് ചെയ്യും. എന്നിട്ട് അതിൽ ബട്ടറോ അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ സവർ ക്രീമും ഉപ്പും ഇട്ട് തിന്നും. ബട്ടറായാലും കുഴപ്പമില്ല, സവർ ക്രീമായാലും കുഴപ്പമില്ല. അവൻ അങ്ങനെ അങ്ങോട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്, അവൻ അങ്ങോട്ട് മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരര മിനിറ്റും കൂടി അങ്ങ് കിടക്കണം, ഒരു മുപ്പത് സെക്കൻഡും കൂടി അങ്ങ് കിടന്നിട്ടുണ്ടെങ്കിലല്ലോ നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ട് മൊരിഞ്ഞു വരും. അതേ ഈ സ്റ്റേക്ക് അങ്ങ് വായിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിലല്ലോ ഇത് ബീഫാന്ന് പറയില്ല, അങ്ങ് ബട്ടർ പോലെ അങ്ങോട്ട് ബട്ടർ പോലെ അങ്ങോട്ട് അലന്ന് പോകും നമ്മുടെ വായ കിടന്നിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഈ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഉപ്പും കുരുമുളകും മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഉപ്പുപൊടി ഉപ്പും കുരുമുളകും കൂടി. പക്ഷേ ആ ബീഫിൻ്റെ ടേസ്റ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വർഗീയമാണ് സുഹൃത്തുക്കളെ. It is സ്വർഗീയം. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല. നല്ല സ്റ്റേക്ക് നമ്മുടെ നാട്ടിലെ ഈ ബുച്ചേഴ്സിന്, ഈ നമ്മുടെ നാട്ടിലെ കന്നുകാലികൾക്കുണ്ട് ഈ ഭാഗങ്ങളൊക്കെ. പക്ഷേ നമ്മുടെ അവിടുത്തെ അവന്മാർക്ക് ഈ ബുച്ചറിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിഞ്ഞുകൂടാ. അവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം കൂടി കൂടി വെട്ടി മുറുക്കി ഓരോ കിലോ രണ്ട് കിലോ വെച്ച് കൊടുക്കും. ഇവിടെയൊക്കെ ബുച്ചറാവണമെങ്കിൽ സ്കൂളിൽ പോയി ലൈസൻസ് എടുക്കണം. പശുവിൻ്റെ ഓരോ ഭാഗങ്ങളും എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നൊക്കെ പഠിച്ചിരിക്കണം. ഡോക്ടർമാരുടെ മാതിരിയാണ്, സർജൻസിൻ്റെ പോലെ. പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പം ഞാൻ ഇവനൊന്ന് മറിച്ചിടാനായിട്ടുള്ള ശ്രമമാണ്, നോക്കട്ടെ. ആ look at that, look at that, look at that. Brown ചെയ്തിട്ട് അതിനെ ക്രസ്റ്റ് കണ്ട, അതാണ് അതിൻ്റെ ഇത്. ആ ഇനി ഞാനിതിൻ്റെ അകത്തേക്ക് കുറച്ച് ബട്ടർ ഇടാൻ പോവാണ്. വേണ്ട, ഇത്രയും ബട്ടർ അങ്ങോട്ട് ഇടാൻ പോവാണ്. ബട്ടർ കണ്ട, ബട്ടർ മാത്രമല്ല സുഹൃത്തുക്കളെ, ഇതിനകത്ത് വേറൊരു സാധനമുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടാവുമല്ലോ, റോസ്മേരി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇതാണ് റോസ്മേരി. ഇത് ഡ്രൈഡാണ്, നമുക്ക് ഫ്രഷ് കിട്ടും, പക്ഷേ ഇത് ഡ്രൈ ആണ്. നല്ലൊരു സ്മെല്ലുണ്ട്, മണത്ത് നോക്കിയേ, നല്ലൊരു സ്മെല്ലുണ്ട് അതിന്, നല്ലൊരു ഫ്രേഗ്രൻസ്. അപ്പോൾ ഇതും കൂടി നമ്മൾ അങ്ങോട്ട് ഇടുകയാണ്. ഇങ്ങനെ. Yep. <laughs> ഇത് കോരി സ്റ്റേക്കിനെ അങ്ങ് ബേസ്റ്റ് ചെയ്യും. ഞാൻ ചെയ്യാറില്ല കേട്ടോ.
ഒന്നും വേണ്ട സുഹൃത്തുക്കളെ, ഈ സാധനം ആയി. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഈ സ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അല്ലാതെ ഈ പറയുന്ന കാര്യമൊന്നുമില്ല. നവതി പറഞ്ഞ മാതിരി കട്ടി കുറഞ്ഞ സ്റ്റേക്കാണ്. കട്ടി കൂടിയ സ്റ്റേക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മളുടെ ഓവനിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. ഇതിപ്പോൾ കട്ടി കുറഞ്ഞതായതുകൊണ്ട് കുഴപ്പമില്ല, അകത്തേക്കും അതിൻ്റെ വേവ് കയറിയിട്ടുണ്ട്. ആ അപ്പോൾ ഈ സാധനം റെഡിയായി. രണ്ട് രണ്ടര മിനിറ്റ് വീതം ഓരോ സ്ഥലം ഓരോ ഭാഗവും സൈഡ് കൊടുത്തു, സംഗതി റെഡി മണി. നല്ല സോഫ്റ്റ്. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലേക്ക് ഇതങ്ങ് മാറ്റുകയാണ്. പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഞാൻ ചെയ്യുന്നത് ഇതിൻ്റെ you know ഈ ഇത് സ്വല്പം കോരി ഇതിനകത്തേക്കൊക്കെയാണ് അതിൻ്റെ എണ്ണ, അത് വെണ്ണയും ഓയിലും ഒക്കെ കൂടിയതാണ്. ഇതാണ് അപ്പം ഞാൻ പറഞ്ഞ സ്റ്റേക്ക്. ഞാനിനി ഈ സ്റ്റേക്ക് ഒന്ന് കണ്ടിക്കാൻ പോവുകയാണ്, സ്ലൈസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കാണിച്ചു തരാം. സ്ലൈസ് ചെയ്യാണ്. സ്ലൈസ് ചെയ്ത് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഓക്കെ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ സ്റ്റേക്ക്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതാ എല്ല് പുറത്തേക്ക് ചാടി. ഞാൻ അവനെ ആദ്യം തന്നെ ഞാൻ അവനെ ഒന്ന് കടിച്ചു തിന്നട്ടെ. ഉം. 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 എല്ലിനോടടുത്ത ഭാഗത്തിനാണ് ഏറ്റവും കൂടുതൽ രുചി. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ദേ. ഓ ഹോ, ഹോ. ആ ഇനി ഏത് സ്റ്റേക്കായാലും ഒരു പത്ത് മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യണം ഇവിടെ ഇരുന്ന്. പത്ത് മിനിറ്റ് അത് ജ്യൂസൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അപ്പോൾ ഇത് കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ബോൺ ആപ്പറ്റൈറ്റ്. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾ ബുച്ചർ കടയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ കട്ടുകൾ ഞാൻ അതിൻ്റെ ഒരു ഡയഗ്രാം പിന്നീട് കാണിക്കാം. അത് ചോദിച്ചു വാങ്ങി ഇങ്ങനെ വീട്ടിലൊന്ന് പാകം ചെയ്ത് നോക്കുക. Very simple, very easy, very tasty. Thank you very much.